രാഹുൽ മാങ്കൂട്ടത്തെ ഒഴിച്ചു നിർത്താനാകാതെ കോൺഗ്രസിന്റെ പൊതുവേദിയിൽ രാഹുൽ പങ്കെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, രാഹുലിനെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് പോലും കോൺഗ്രസിന്റെ ഒരു പൊതുപരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുത്തുവെങ്കിൽ അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രാഹുലിന്റെ വിജയമല്ലേ?
രാഹുലിന്റെ വിജയത്തിന്റെ അപ്പുറത്തേക്കും രാഹുലിന്റെ എന്ത് വിജയത്തിനെ പറ്റി പറയുന്നത് അപ്പോ അതൊരു വലിയ ചോദ്യമല്ലേ? പുള്ളിക്കാരനെതിരെ വന്നിട്ടുള്ളത് ലൈംഗിക ആരോപണങ്ങളാണ്. ആ ആരോപണങ്ങളെ വിജയിച്ചു എന്ന് പറയുമ്പോൾ അത്രയും സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു രീതിയിലേക്കല്ലേ പോകുന്നത്.
അല്ല, ആരോപണങ്ങളെ വിജയിച്ചു എന്നല്ല പറഞ്ഞത്. വെറും ആരോപണം മാത്രം വന്ന സാഹചര്യത്തിൽ രാഹുലിനെതിരെ ഇതുവരെ ഒരു പരാതി പോലും വരാത്ത സാഹചര്യത്തിൽ പെട്ടെന്ന് തന്നെ, അതായത് കാള പെട്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന ഒരു രീതിയായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലുണ്ടായിരുന്നത്. ഈ ഒരു ആരോപണങ്ങൾ വരികയും അതിന് പിന്നാലെ തന്നെ എടിപിടി എന്ന് പറഞ്ഞായിരുന്നു രാഹുലിന്റെ സസ്പെൻഷനും പിന്നീട് രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നീക്കങ്ങളും രാഹുൽ രാജിവെക്കില്ലെന്നുള്ള വാശിയും നമ്മൾ ആ ഒരു സമയത്ത് കണ്ടിരുന്നു. രാഹുൽ ഇതിനെ നിഷേധിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്, അതിന് പ്രത്യേക മറ്റു നീക്കങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് രാഹുൽ കുറെ നാളത്തേക്ക് വീട്ടിൽ തന്നെ വനവാസം പോലെ വീടിനകത്ത് തന്നെ അടങ്ങിയിരിക്കുന്നതും പിന്നെ കുറച്ച് നാൾക്ക് ശേഷം പാലക്കാട് വീണ്ടും ഇപ്പോൾ കുറച്ച് നാളുകളായി സജീവമാകുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തില് അത് ഈ കാള പെറ്റെന്ന് കേൾക്കുമ്പോഴേ ഒരു കയറെടുക്കാനുള്ള സാഹചര്യം എന്താണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ആ ഒരു വോയിസ് ക്ലിപ്പിനകത്തില് അബോർഷൻ പോലെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അല്ലെങ്കിൽ ആ ക്ലിപ്പുകൾ പുറത്ത് അല്ല, അങ്ങനെ ആരോപണങ്ങൾ വരുന്ന സമയത്ത് പുള്ളിക്കാരനോട് ഇപ്പോഴും അവിടെ തന്നെ ഇരുന്നോ അല്ലെങ്കിൽ പാർട്ടിക്ക് അങ്ങനെ സംരക്ഷിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ.
പക്ഷെ അത് ഇതുവരെ തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. അല്ല, രാഹുലിനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കൂ. രാഹുൽ ഇപ്പോ ഈ ഒരു ആരോപണങ്ങൾ വന്നതിന് ശേഷം രാഹുലിനെതിരെ പ്രത്യേകിച്ച് പരാതിയുമായിട്ട് ആരും വന്നിട്ടില്ല. ഈ പറഞ്ഞ ഗർഭചിത്രം എന്ന് പറയപ്പെടുന്ന ഒരു വോയിസ് ക്ലിപ്പിലുള്ള പെൺകുട്ടി ആരാണെന്ന് പോലും ആർക്കും അറിയില്ല. അജ്ഞാതമായ ഒരു പരാതിക്കാരി.
പക്ഷെ അത് രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാവുന്ന പെൺകുട്ടി തന്നെയാണെന്നുള്ളത് ഉറപ്പുണ്ടായിരുന്നു. കാരണം അതിന്റെ അപ്പുറത്ത് കേട്ട വോയിസ് ക്ലിപ്പ് പുള്ളിയുടെ അല്ല എന്ന് പുള്ളി നിഷേധിച്ചിട്ടൊന്നുമില്ല.
അതെ
നമുക്കത് കാണാം അല്ലെങ്കിൽ പരിശോധിക്കാം, നിയമത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത് തെളിയുമെന്നുള്ള രീതിയിൽ ഒരു നിഷേധം ഒന്നും അറിയിച്ചിട്ടില്ലായിരുന്നു.
അതെ അതെ. പക്ഷെ എന്നിട്ട് പോലും ഇതുവരെ ആ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുന്നത് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, ഈ ക്രൈംബ്രാഞ്ച് ഈ ഒരു വിഷയം ഏറ്റെടുക്കുകയും അന്വേഷിക്കാൻ തുടങ്ങുകയും പിന്നീട് പരാതി ഉണ്ടോ എന്ന് അന്വേഷിച്ചുകൊണ്ട് പെൺകുട്ടികളുടെ അടുത്തേക്ക് കയറി ഇറങ്ങുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ആ ഒരു പെൺകുട്ടികൾക്ക് ആർക്കും തന്നെ പിന്നീട് പരാതി ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്തു. എന്നിട്ടും രാഹുലിനെതിരെ പാർട്ടി എടുത്ത തീരുമാനങ്ങളിൽ മാറ്റം വരുത്താതെ, പ്രത്യേകിച്ച് VD Satheesan എടുത്ത തീരുമാനങ്ങളെ മാറ്റം വരുത്താതെ മുമ്പോട്ട് തന്നെ പോകുമ്പോൾ സ്വാഭാവികമായി നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു, രാഹുലിനെ മനഃപൂർവ്വം കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്തുകയാണോ എന്നുള്ളത്. അതിനൊരു തിരിച്ചടി എന്നോണമായിരിക്കണം ഒരുപക്ഷെ ഈ പറയുന്ന കോൺഗ്രസ് ഇലക്ഷൻ അടുത്ത് നിൽക്കുകയാണ്. ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രാഹുലിന്റേതായ മറ്റു വിവരങ്ങളൊന്നും ഇത്രയും നാളുകളായിട്ട് പുറത്തു വരുന്നില്ലായിരുന്നു. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിനു ശേഷവും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പലയിടങ്ങളിലും പുറത്തുവിട്ടിട്ടും രാഹുലിന്റേതായിട്ടുള്ള അല്ലെങ്കിൽ പാലക്കാട് രാഹുലുമായി ചേർന്ന് നിന്നുള്ള വാർത്തകളൊന്നും തന്നെ ഇല്ലായിരുന്നു എന്നുള്ളതാണ്.
ഏറെക്കുറെ രാഹുലിന്റെ ഈ ഒരു സ്വഭാവങ്ങളാണെങ്കിലും ഇത്തരം കാര്യങ്ങളൊക്കെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് തന്നെ അറിയാവുന്ന ഒരു കേസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഈ പറയുന്ന രീതിക്ക് ലൈംഗിക അതിക്രമണ പരാതിയിലേക്കൊക്കെ കടക്കും അത്ര ഒന്നും ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അതൊരു സുപ്രഭാതത്തിൽ ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ ആർക്കെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് തന്നെയായിരിക്കും ഒരു കൂട്ടം പരാതികൾ ഒരു സമയത്ത് പുറത്തു വന്നത്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കോൺഗ്രസ് നേതാക്കൾക്ക്, കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കും കോൺഗ്രസിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും കൃത്യമായി അറിയാവുന്ന കേസുകളൊക്കെ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ. അപ്പൊ ആ ഒരു കേസുകൾ വരുന്നത് ഇവർക്ക് തന്നെ അറിയാം, ഇവർക്ക് തന്നെ ഉറപ്പുള്ള ഒരു വിഷയത്തെ പറ്റി പ്രത്യക്ഷത്തിൽ വന്ന് രാഹുലിന് ഒരു പ്രശ്നവുമില്ല, രാഹുലിനെ നമ്മൾ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് പറയാൻ പറ്റാത്തൊരു സാഹചര്യമായി പോയി.
അല്ല, ഇപ്പൊ ആതിര ഈ പറഞ്ഞതിനകത്ത് തന്നെ രാഹുലിനെയും ഞങ്ങൾ സംരക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും മറ്റു പലരെയും അവർ സംരക്ഷിച്ചു എന്നുള്ളതാണ്.
രാഹുലിനെയും എന്നല്ല, രാഹുലിനെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റില്ല. അല്ലാതെ ഈ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് മിക്ക ഒരു ഈ സ്ത്രീ സംബന്ധമായ അലിഗേഷൻസ് വന്നിട്ടുള്ള ആൾക്കാരുടെ ഒക്കെ പതനങ്ങളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അത് മുതിർന്ന നേതാക്കളാണെങ്കിലും
അല്ല, ഇപ്പൊ ഞാൻ പറയാ, വിൻസെന്റിന്റെ ആണെങ്കിലും അതുപോലെ തന്നെ എൽദോസ് കുന്നപ്പള്ളി, ഇവർക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, പരാതികൾ വന്നിട്ടുണ്ട്, ഇവർക്കെതിരെ കേസ് എടുത്തുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇവരൊക്കെ ഇന്നും തുടരുന്നു എന്നുള്ളതാണ്. അവരെ ഏത് നേതൃസ്ഥാനത്തിലാണ് ഇരുന്നത് അവിടെ തന്നെ.
അതിപ്പോ എല്ലാ പാർട്ടി സ്ഥാനങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും
അതെ, എല്ലാ പാർട്ടിയിലും ഇതുപോലെ തന്നെ തുടർന്ന് പോകുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് രാഹുലിന് മാത്രം സ്പെഷ്യാലിറ്റി എന്നുള്ളത് ചോദ്യം തന്നെയല്ലേ?
രാഹുലിന്റെ മാത്രം സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പോഴും എടുത്തു പറയുന്നു, ആ വോയിസ് ക്ലിപ്പിനകത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരാള് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു, ലൈംഗികമായ അതിക്രമണം നടത്തി, അതിന്റെ അപ്പുറത്തേക്ക് ഓക്കെ അവർ തമ്മിലൊരു കുട്ടി ഉണ്ടായി, അതിന് പുള്ളിയുടെ കുറെ അധികം കാര്യങ്ങളുണ്ടായിരുന്നു, മരിച്ചാലും പ്രശ്നമില്ല.
അല്ല, ഈ പരാതിക്കാരിയായിട്ടുള്ള
ഒരു ജനപ്രതിനിധി എന്ന് പറയുന്ന ഒരാള് ഒരിക്കലും പറയാൻ പാടില്ലാത്ത കുറെ അധികം കാര്യങ്ങൾ.
ജനപ്രതിനിധിയാകുന്നതിന് മുൻപുള്ള വോയിസ് ക്ലിപ്പാണ് ആതിര അതൊന്ന്. അതായത് അതാണ് ആദ്യത്തെ കാര്യം.
അപ്പോ ജനപ്രതിനിധി ആവുന്നതിന് മുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലേക്ക് തെരഞ്ഞെടുക്കാൻ കാരണം എന്ന് പറയുന്നത് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു പുതിയ വ്യക്തിയെ കണ്ടുകൊണ്ടല്ല അവിടെ ആ ഒരു ജനങ്ങളും വോട്ട് കുത്തിയിട്ടുള്ളത്.
അതിനു മുൻപ് ഇപ്പൊ ആ ഒരു വ്യക്തി ഈ ഒരു ഇപ്പൊ എനിക്ക് തോന്നുന്നത്, അതായത്
ഈ പറയുന്ന ഈ സന്ദർഭം നടക്കുന്ന കാലഘട്ടം മുതൽ 2020-ലാണ് നടക്കുന്നതെന്ന് പറയുന്നുണ്ട്. 2020 മുതൽ 25 24 ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായി. അത്രയും കാലത്തെ ഇയാളുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണ് പാലക്കാട് ജനങ്ങൾ പുള്ളിക്കാരനോടൊപ്പം നിന്നതെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ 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 അതെ
അപ്പൊ ഇതിന്റെ അകത്തൊരു പ്രശ്നം, അപ്പൊ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
അല്ല, ഈ പറയുന്ന പെൺകുട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് അതിനകത്ത് രാഹുൽ അവരെ കൊല്ലുമെന്നോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്ന സ്വരമോ ഒന്നും ആയിരുന്നില്ല എന്നുള്ള വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും.
അത് ഭീഷണിപ്പെടുത്തുന്ന വളരെ മിതൃളമായിട്ടുള്ള
അതായത് ആ ഒരു സംസാര രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ദേഷ്യത്തിന്റെ പുറത്ത് ഒരു വാക്കങ്ങനെ പറയുന്നു, അത് മാത്രം കട്ട് ചെയ്ത് ക്ലിപ്പായിട്ട് പുറത്തുവിടുന്നു. ചില ചാനലുകൾ അവരെ പ്രത്യേക അജണ്ടയോട് കൂടി പുറത്തുവിടുന്നു.
ഒന്നിൽ കൂടുതൽ സ്ത്രീകളോട് ഇത്രയും അനുകമ്പയുള്ള പുരുഷൻ
അതെ, ഈ സ്ത്രീകൾ, ഈ ഒരു പരാതിയുമായി വന്ന സ്ത്രീകളെയൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഈ ഒരു വിഷയത്തിന് ശേഷം അല്ല,
പലർക്കും പരാതിയായിരുന്നില്ല, പല ആൾക്കാർക്കും പരാതി ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. പല സ്ത്രീകളും
ഈ പറയുന്ന പെൺകുട്ടികളെല്ലാം മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇവരൊക്കെ കാണുന്നത് പല CPM വേദികളിലുമാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിന് നമുക്ക് അല്ലെന്ന് ഒരിക്കലും തള്ളിപ്പറയാൻ സാധിക്കില്ല.
പക്ഷെ ഇവർക്കൊക്കെ മെസ്സേജ് ചെയ്തിട്ടുള്ളതെന്നുള്ളതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിച്ചിട്ടില്ല എന്നുള്ള സത്യാവസ്ഥയാണ്.
പക്ഷെ ഇവരിതുവരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ല.
ഒരു കേസുകളെയും ആകെ ആ ട്രാൻസ് വുമന്റെ ആ ട്രാൻസ്ജെൻഡറിന്റെ കേസ് മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിൽ പബ്ലിക്കായിട്ട് വന്നിട്ട് എതിർത്തിട്ടുള്ളൂ.
ഒരു മെസ്സേജ് അയക്കുന്നതിലൂടെ അല്ല,
അതിനെ തെളിവുകൾ പുറത്തുവിട്ടിട്ടുള്ള ഒരു കേസ് അതിന്റെ മാത്രമാണ്. മറ്റൊരു കേസുകളെയും പുള്ളി കേസുകളായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാമെന്ന് മാത്രമേ പറ്റുള്ളൂ. പക്ഷെ ഒരു കേസ് മാത്രം പുള്ളി ഡയറക്റ്റ് ആയിട്ട് മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു, കൃത്യമായിട്ടുള്ള പകുതി ഇവരോട് സംസാരിച്ചിട്ടുള്ള തെളിവുകളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യത്തിൽ മാത്രം പുള്ളിയുടെ അടുത്താണെങ്കിൽ ആദ്യ സമയത്ത് ഈ ഒരു നിലപാട് ആദ്യം സ്വീകരിച്ചത് കോൺഗ്രസ് നേതാക്കൾ തന്നെയായിരുന്നു.
ഓക്കെ,
കോൺഗ്രസിന്റെ അകത്ത് തന്നെ പ്രത്യേകിച്ച് ഒരു ഈ രാഹുൽ മാങ്കൂട്ടം, ഷാഫി പറമ്പിൽ ഈ ഒരു രീതിയിൽ എന്നുവെച്ചാൽ നമ്മുടെ VD Satheesan പ്രതിപക്ഷ നേതാവിന് പ്രത്യേകിച്ച് ഒരു ടീമുണ്ട്, ഇവരെ മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. പാലക്കാട് നമ്മുടെ സരിൻ പുറത്തേക്ക് പോകുന്ന സമയത്ത് പുള്ളി പറഞ്ഞൊരു കാര്യമായിരുന്നു, ഇവിടെ മറ്റൊരു ടീം വർക്കാണ് നടക്കുന്നത്. കാരണം കൃത്യമായിട്ട് പാലക്കാട് അത്ര നാളും പ്രവർത്തിച്ച ആൾക്കാർക്ക് സീറ്റ് ഒഴിഞ്ഞിട്ട് സീറ്റ് കൊടുക്കാതെയും പിന്നെ ആ ഒരു വ്യക്തിപരമായ താല്പര്യം കൊണ്ട് ചിലർക്ക് സീറ്റ് കൊടുക്കുന്ന ഒരു നിലപാടായിരുന്നു എന്നുള്ളതാണ് പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗങ്ങളാണെങ്കിൽ പുള്ളിയുടെ രാഷ്ട്രീയ നിലപാടുകളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
രാഷ്ട്രീയപരമായിട്ടുള്ള ഡിബേറ്റുകളിലാണെങ്കിലും വ്യക്തത അല്ലെങ്കിൽ വ്യക്തമായി സംസാരിക്കാം. പലപ്പോഴും ആ ഒരു കാരണം കൊണ്ട് തന്നെയാണ് പല കോൺഗ്രസ് നേതാക്കളെയും പലർക്കും NK Premachandran അതേപോലെ രാഷ്ട്രീയപരമായിട്ട് എതിർപ്പുകൾ ഉണ്ടെങ്കിലും ഇവരുടെ ഈ പ്രസംഗങ്ങളാണെങ്കിലും ഇവരുടെ നിലപാടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന എതിർ കക്ഷിക്കാർ വരെ ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
അതെ
അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വ്യക്തിപരമായ ജീവിതം എടുക്കുമ്പോൾ ചിലപ്പോ അതിൽ ഈ ബ്ലാക്ക് മാർക്കുകളൊക്കെ ഉണ്ടാവാം. പക്ഷെ ഇയാളുടെ രാഷ്ട്രീയ നിലപാടുകൾ പലപ്പോഴും ജനങ്ങൾക്ക് സ്വീകാര്യതമായതുകൊണ്ട് തന്നെയാണ്
അതെ. ഇപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെയും അന്വേഷണവുമായി മുന്നോട്ട് പോവുകയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷപ്പെടണം എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് ആരും നിൽക്കുന്നില്ല. ഈ ഒരു വിഷയത്തിൽ രാഹുലിനെതിരെ പരാതികൾ വരുമ്പോൾ സ്വാഭാവികമായും അന്വേഷിക്കപ്പെടണം. അത് തെളിയുകയാണെങ്കിൽ രാഹുൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. പക്ഷേ ഇന്നിപ്പോ രാഹുൽ വീണ്ടും കോൺഗ്രസ് പൊതുവേദിയിൽ സജീവമാകുന്നതായിട്ട് അല്ലെങ്കിൽ പൊതുവേദിയിൽ രാഹുലിനെ പ്രത്യക്ഷപ്പെടുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്വാഭാവികമായും നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലായി CPM-ന്റെ വേദിയിലും BJPയുടെ വേദിയിലും ഒക്കെ രാഹുൽ ഇതേപോലെ കടന്നു ചെല്ലുന്നതും അല്ലെങ്കിൽ BJP നേതാക്കളുമായി വേദി പങ്കിടുന്നതും ചില BJP നേതാക്കൾ രാഹുലിനെ മുഖം തിരിച്ചു പോകുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിലായി കോൺഗ്രസിന്റെ പൊതുപരിപാടികളിൽ രാഹുൽ പങ്കെടുക്കാൻ തുടങ്ങുമ്പോൾ രാഹുൽ വീണ്ടും പാലക്കാട്.
രാഹുലിന്റെ വീര്യം കുറച്ച് കുറഞ്ഞു എന്നുള്ള സത്യാവസ്ഥ തന്നെയാണ്. ഈ അലിഗേഷൻസ് വരുന്നതിന് മുമ്പുള്ള രാഹുലും അതിന് ശേഷമുള്ള രാഹുലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്.
അതെ, തീർച്ചയായിട്ടും ഉണ്ട്.
അതിന് കൃത്യമായിട്ട് പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള കുറേയധികം വിലക്കുകൾ ഉണ്ടായിട്ടുണ്ടാവാം. പിന്നെ ആ ഒരു ബാക്ക് എന്ന് പറഞ്ഞൊരു സാധനം ഇല്ലേ, അതില്ലാന്നുണ്ടെങ്കിൽ അവരാ തെറ്റ് സമ്മതിക്കുന്ന ഒരു രീതിയായിരിക്കും. അതുകൊണ്ട് ചെറിയ തോതിലൊക്കെ വരിക എന്നുവെച്ചാൽ ഒറ്റയടിക്ക് തിരിച്ചു വരാൻ പറ്റുമൊന്നുമില്ലല്ലോ.
അല്ല, രാഹുൽ തെറ്റ് ചെയ്തു അല്ലെങ്കിൽ അത് രാഹുലിന്റെ വ്യക്തിപരമായ കാര്യമായിട്ട് മാറ്റി നിർത്തി, അല്ല ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക്.
ഏറ്റവും കൂടുതൽ ഞാൻ കേട്ടിട്ടുള്ള ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പറഞ്ഞ ഇത്തരം അലിഗേഷൻസ് ഉണ്ടാവുമ്പോൾ, കാരണം പാർട്ടിയെ സംബന്ധിച്ച് ഈ പറയുന്ന ഇലക്ഷനുകൾ എന്നൊക്കെ പറയുന്നത് നിർണായകമാണ്.
അതെ,
അപ്പൊ ഒരു പാർട്ടിയെ സംബന്ധിച്ച് ഇത്തരം അധികം ഒരുപാടധികം അലിഗേഷൻസ് ഒരാളിലേക്ക് വരുമ്പോൾ അവർ ആ സ്ഥാനം ഒഴിഞ്ഞ് അതിന്റെ നിയമപരമായി അതിനെ നേരിട്ടിട്ട് വീണ്ടും തിരിച്ചു വരിക എന്നുള്ളൊരു രീതിയാണ്.
പക്ഷെ നിയമപരമായി നേരിട്ട് പോകണമെങ്കിൽ, അതെ, പക്ഷെ നിയമപരമായി മുന്നോട്ട് പോകണമെങ്കിൽ എതിരെ പരാതിയുമായി വന്നിട്ടില്ല.
അത് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കൾ പലരും സജസ്റ്റ് ചെയ്തൊരു കാര്യം തന്നെയായിരുന്നു.
വേണമെങ്കിൽ രാഹുലിന് മാനനഷ്ടം കേസ് കൊടുക്കാമായിരുന്നു.
അല്ല, പുള്ളിക്കാരന് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊടുക്കാൻ പറ്റുന്നത് എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം കൊടുത്തില്ല എന്നുള്ളതാണ്.
അതെ, രാഹുലിന് മാനനഷ്ടപരമായിട്ട് മാനനഷ്ടം കേസ് കൊടുക്കാമായിരുന്നു. അത് എന്തുകൊണ്ട് കൊടുത്തില്ല എന്നുള്ളത് ഇന്നും നമുക്ക് ആർക്കും അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു കോൺഗ്രസ് പാർട്ടിക്കും അറിയാത്തൊരു സംശയം തന്നെയാണ്.
അത് തന്നെയാണ് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇയാൾക്കെതിരെ കേസ് വരുമ്പോ ആ കേസായിട്ട് മുന്നോട്ട് പോകാനെന്നല്ല, ഇങ്ങനെ ഒരു അലിഗേഷൻസ് ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അവർക്കെതിരെ കേസ് കൊടുക്കാൻ പറ്റും.
കേസ് കൊടുക്കാമായിരുന്നു.
ആ കേസുമായി മുന്നോട്ട് പോവുക എന്നതിന് ശേഷം, അല്ലെങ്കിൽ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇതൊരു എന്താ ഇപ്പൊ ഹർഷിക്കാൻ ഉറപ്പുണ്ടോ ഇങ്ങനെ ഒരു സാധനം നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ല എന്ന് പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല.
ഇല്ല, ഒരുറപ്പില്ല. അതെ
ആ ഒരു അവസ്ഥയിൽ നിന്നും അയാളുടെ ആവശ്യമാണ് പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത്.
അതെ
നമ്മുടെ ഒരാളുടെ ആവശ്യമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പുണ്യാളനാക്കാനൊന്നും നമുക്ക് ആർക്കും താല്പര്യമില്ല.
അതെ.
അത് അയാൾക്ക് തന്നെയാണ് ആവശ്യമുള്ളത്. പുള്ളിക്കാരന് മന്ത്രിയായിട്ടുണ്ടെങ്കിലും ബാക്കി ഏത് സ്ഥാനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാലും at the end of the day ഏറ്റവും കൂടുതൽ ഗുണം ഉണ്ടാവുന്നത് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന് തന്നെയാണ്. ഇത്ര രീതിയിൽ സീറ്റ് മോഹിക്കാത്ത ഒരാളാണ് എങ്കിൽ എന്ന സീറ്റ് എനിക്ക് സ്ഥാനങ്ങളൊന്നും വേണ്ട, ഞാൻ അല്ലാണ്ട് മാറി എന്ന് പ്രവർത്തിച്ചോളാം എന്ന് പറഞ്ഞു. മിക്ക ആൾക്കാർക്കും സീറ്റ് മോഹവും സ്ഥാനമോഹവും ഒക്കെ ഉള്ള ആൾക്കാരാണ്.
അല്ല, ഇപ്പോ രാഹുലിനെ സംബന്ധിച്ച് ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് വീണ്ടും ഇത്തരത്തിൽ സജീവമാകുമ്പോൾ അല്ലെങ്കിൽ പാർട്ടിയുടെ തന്നെ സസ്പെൻഡ് ചെയ്ത പാർട്ടിയുടെ തന്നെ രാഹുൽ പറയുന്നത് അത് പൊതുപരിപാടി അല്ലായിരുന്നു എന്ന് പറയുമ്പോൾ പോലും നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ രാഹുൽ വീണ്ടും ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങുമ്പോൾ ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യമാണ്. ഇത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പുണ്ട്. രാഹുലിന് വീണ്ടും കോൺഗ്രസിലേക്ക് ചേക്കേറാൻ അല്ലെങ്കിൽ രാഹുലിനെ വീണ്ടും കോൺഗ്രസിലേക്ക് എടുക്കാനുള്ള ഒരു സാധ്യതകൾ എവിടെയൊക്കെയോ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടിരുന്നു.
കോൺഗ്രസിലേക്ക് എടുക്കാനെന്ന രീതിയിൽ കോൺഗ്രസ് ഇതുവരെ പുള്ളി ഒഴിവാക്കിയിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇപ്പോ കുറച്ച് ആളുകളായിട്ട് വി ഡി സതീശൻ എന്ന മഞ്ഞുമല ഒരുങ്ങി തുടങ്ങി എന്നുള്ള രീതിയിലുള്ള വാർത്തകളൊക്കെ വരുന്നത് PV അൻവറിന്റെ വിഷയത്തിലും CK ജാനുവിന്റെ വിഷയത്തിലും അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിലും ഈ ഒരു മഞ്ഞുമല ഉരുകി തുടങ്ങുകയാണെങ്കിൽ അടുത്ത തവണ വീണ്ടും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ രാഹുൽ പാലക്കാട് സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകും എന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സാഹചര്യങ്ങളിൽ പുറത്തു വരുന്ന വാർത്തകൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അത് തന്നെയാണ്.